2026-ൽ ബംഗ്ലാദേശിൻ്റെ അവസ്ഥ എന്താവും?
വളരെ രസകരമായൊരു ചോദ്യമാണ്. 2026-ൽ എന്താകും bangladesh ഇന് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരം ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതം സമ്പൽ സമൃദ്ധമാവട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഇനി bangladesh ഇൻ്റെ കാര്യം പറയാം. bangladesh ഇനെ സംബന്ധിച്ച് 2026 ദുരിതപൂർണ്ണമായിരിക്കും. നമ്മൾ ജ്യോത്സ്യം പറയുന്ന പോലെയല്ല പല കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യയുടെ മുമ്പാകെ bangladesh ഒരു അപേക്ഷ വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് 50,000 മെട്രിക് ടൺ അരി വേണം, അത് പാകിസ്ഥാൻ കൊടുക്കുന്നതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് തരണം. ആ അപേക്ഷ അവിടെ കിടക്കുകയാണ്. നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനിടയ്ക്കും 2 തവണ 50,000 ടൺ വീതം അരി ഇവന് തിന്നാൻ കൊടുത്തു. അത് തിന്നിട്ടാണ് ഇവൻ നെല്ലിനിടെ കുത്തിക്കയറി ഇപ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം bangladesh ഔദ്യോഗികമായിട്ട് പറഞ്ഞിരുന്നു, അവിടുത്തെ യുവജന നേതാവായിരുന്ന ഹാദിയെ കൊലപ്പെടുത്തിയ കേസിലെ 2 പ്രതികൾ, ഒന്ന് ഫൈസൽ കരീം മസൂദ്, ആലംഗീർ ഷെയ്ഖ്, ഇവർ രണ്ടുപേരും മേഘാലയയിലേക്ക് കടന്നിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും പുതിയ വാർത്ത, ഇതിൽ ഫൈസൽ കരീം മസൂദ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നു. ആ വീഡിയോ അയാൾ എടുത്തിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. അപ്പോൾ മേഘാലയയിലേക്ക് കടന്നു എന്ന് ഇവർ പ്രചരിപ്പിച്ച ഇന്ത്യയാണ് അവർക്ക് അഭയം കൊടുത്തു എന്ന് പറയുന്ന ഫൈസൽ കരീം മസൂദ് ഇപ്പോൾ ദുബായിലുണ്ട്. ദുബായിലിരുന്ന് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ അയാൾ മാത്രമല്ല, അയാൾ പറയുന്നു, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് ജമാഅത്തെ ഇസ്ലാമി അവിടുത്തെ ആളുകളാണ്, ഇതിനെല്ലാം ഉത്തരവാദി അവരാണെന്ന് പറയുന്നു. അപ്പം ഇവരുടെ ഒരു മാത്രമല്ല, ഹാദിയുടെ സഹോദരൻ വന്നിട്ട് പറഞ്ഞിരുന്നു, ഫെബ്രുവരി 12 നടക്കുന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി yunus ഇൻ്റെ ആളുകൾ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയിരുന്നത് എന്ന് പറഞ്ഞു. ഢാക്ക 9 സീറ്റിൽ നിന്ന് മത്സരിക്കാനിരുന്ന ആളാണ് ഹാദി. ഇതവിടെ നിൽക്കട്ടെ, ഞാൻ അത് അവിടുത്തെ ഒരു പൊളിറ്റിക്സ്. ഞാൻ പറയുന്നു, 2026 bangladesh വെള്ളം കുടിക്കാതെ ചാവും ബംഗ്ലാദേശികൾ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള തന്ത്രപ്രധാനമായ ഒരു നദീജല കരാറുണ്ട്. പാകിസ്ഥാനുമായിട്ടുള്ള സിന്ധു നദീജല ഇൻഡസ് വാലി കരാർ നമ്മൾ റദ്ദാക്കി, ഏകപക്ഷീയമായിട്ട് നമ്മളിത് പിന്മാറി. ഇപ്പോൾ നമ്മൾ വെള്ളം അവർക്ക് കൊടുക്കാതിരിക്കാൻ നമ്മൾ ഡാമുകൾ നിർമ്മിക്കുകയും വെള്ളം വഴിതിരിച്ച് വിടുകയൊക്കെ ചെയ്യുകയാണ്. അതുപോലെ വളരെ നിർണായകമായ ഒരു കരാറ് നമുക്ക് bangladesh ഉമായിട്ടുണ്ട്. ഫറാക്ക കരാർ എന്ന് പറയും. 1996-ൽ 30 വർഷം മുമ്പ് നമ്മൾ ഉണ്ടാക്കിയ കരാറാണ്. അന്ന് ഷേഖ് ഹസീന അവിടുത്തെ പ്രധാനമന്ത്രിയും HD Deve Gowda Indian പ്രധാനമന്ത്രിയായിരിക്കെ ഏർപ്പെട്ട കരാറാണ് ഫറാക്ക കരാർ. ഈ കരാറിൻ്റെ ഭാഗമായി bangladesh ഇൽ വരൾച്ച ഉണ്ടാകുമ്പോൾ ഗംഗാ നദിയിലെ ജലം നമ്മൾ bangladesh ഇലേക്ക് തിരിച്ചുവിടും. അങ്ങനെയാണ് bangladesh വെള്ളം കുടിച്ച് കഴിയുന്നത്. പക്ഷേ ആ കരാറ് 2026 ആദ്യം തീരുകയാണ്.
30 വർഷം പൂർത്തിയായി, ഇനി കരാറിൻ്റെ ആവശ്യമില്ല, കരാറ് ഓട്ടോമാറ്റിക്കലി റദ്ദായി. അപ്പോൾ bangladesh ഇന് ഇനി വെള്ളം വേണോ, അരി വേണമെങ്കിൽ നമ്മൾ കൊടുക്കണം, വെള്ളം വേണോ എന്ന് കൊടുക്കുന്നത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. തീരുമാനം പോരാ, ഇനി കരാറുണ്ടാക്കണമെങ്കിൽ വീണ്ടും കരാറിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച് ചർച്ച നടക്കണം. ആ ചർച്ച yunus ഉം നരേന്ദ്രമോദിയും തമ്മിൽ നടക്കുമോ? ഒരു സാധ്യതയില്ല. കാരണം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ കാണാനായിട്ട് yunus പോയിരുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കണ്ടില്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കാണാത്തതിന് കാരണം പ്രോട്ടോക്കോൾ വൈസ് ഇയാൾ ആരാണ് എന്ന് ചോദിച്ചു. ഈ രാജ്യത്തിൽ ഒരു രാജ്യത്തിൻ്റെ തലവനാണോ, ഒരു അഡ്വൈസർ എന്നൊരു പോസ്റ്റോ, പ്രധാനമന്ത്രിയല്ല പ്രസിഡൻ്റല്ല, അഡ്വൈസറോ? ആരുടെ അഡ്വൈസർ? അഡ്വൈസർ ഞാൻ ഉപദേഷ്ടാവാണ്. ആരെ ഉപദേശിക്കുന്ന ആൾ? ചോദ്യം ഒരു സാങ്കേതിക വളരെ റിയലിസ്റ്റിക്കായ ഒരു ചോദ്യമാണ്. അതുകൊണ്ട് സ്റ്റാർമർ ഇയാളെ കാണാൻ സമ്മതിച്ചില്ല, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കാണാൻ സമ്മതിച്ചില്ല. അപ്പോഴേക്കാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു അത്യുജ്വല പ്രതിഭയുടെ മുന്നിൽ ഈ ആൾ ആരുമല്ലാതെ ഒരു കസേരയിൽ വലിഞ്ഞു കയറിയിരിക്കുന്ന ഒരു പടുക്കിഴവൻ വന്ന് ചർച്ച ചെയ്യാമെന്ന modi കാണാൻ സമ്മതിക്കുമോ? ഒരിക്കലും കാണാൻ സമ്മതിക്കില്ല. മാത്രമല്ല, അങ്ങനെ ഒരു ചർച്ച നടന്നാൽ ഇന്ത്യയിൽ നരേന്ദ്രമോദിക്കെതിരായുള്ള ജനവികാരം ഉണ്ടാകും. കാരണം ഇന്ത്യക്കാരെ, ഹിന്ദുക്കളെ അങ്ങേയറ്റം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ പാവ സർക്കാരിനെ നയിക്കുന്ന ഒരുത്തനുമായി നമ്മുടെ രാജ്യം ചർച്ചയ്ക്ക് പോകുമോ? പോവില്ല. ഇപ്പോൾ നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ bangladesh ഇൽ പോയിട്ടുണ്ട്. ഖാലിദ സിയ മരിച്ചല്ലോ, അപ്പോൾ ഔദ്യോഗികമായി പോയിട്ടുണ്ട്. പക്ഷേ അതല്ലാതെ അതൊരു മരണം സംഭവിച്ചപ്പോൾ പോയതാണ്. അതല്ലാതെ bangladesh ഇന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നമ്മൾ തയ്യാറാവും തോന്നുന്നില്ല. അപ്പം bangladesh ഇന് വെള്ളം കിട്ടത്തില്ല. ആദ്യമേ പറഞ്ഞ പോലെ അരിയുടെ പ്രശ്നമുണ്ട്, വെള്ളമില്ല. മൂന്നാമത്തെ പ്രശ്നം, ഗോഡ പ്ലാന്റിൽ ഉത്തരാഖണ്ഡിലുള്ള അദാനിയുടെ ഗോഡ പ്ലാന്റിൽ നിന്നാണ് bangladesh ഇന് വേണ്ടുന്ന വൈദ്യുതിയുടെ 70% കൊടുക്കുന്നത്. 8000 കോടി രൂപ കുടിശ്ശികയുണ്ട്. പുതിയ വർഷം ഈ കുടിശ്ശിക അടച്ചു തീർക്കാതെ ഗവൺമെൻറ് സെക്യൂരിറ്റിയൊക്കെ പറയുന്നുണ്ടെങ്കിലും പണം കൊടുത്തിട്ടില്ല. ഏതാണ്ട് 800 കോടി രൂപ മറ്റോ കൊടുത്തു എന്നാണ് തോന്നുന്നത്, 10-1 കൊടുത്തു എന്നാണ് പറയുന്നത്. അതുമാത്രമല്ല NTPC ഉണ്ട്, നമ്മുടെ പവർ ഗ്രിഡ് ഉണ്ട്, ത്രിപുര ഇലക്ട്രിസിറ്റി ബോർഡുണ്ട്. ഇവരെല്ലാം bangladesh ഇന് കറണ്ട് കൊടുക്കുന്നുണ്ട്. വൈദ്യുതി ഇനി bangladesh ഇന് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പണം തരാതെ കൂടിപ്പോയാൽ 2026 മാർച്ച് വരെ പോകുമായിരിക്കും. സാമ്പത്തിക വർഷമല്ലേ. കാരണം ഇത്തരം കാര്യങ്ങൾ സാമ്പത്തിക ഇടപാടുകളിൽ കലണ്ടർ ഇയർ അല്ല, ഫിനാൻഷ്യൽ ഇയറാണ് നോക്കുന്നത് എന്നതുകൊണ്ട് ചിലപ്പം മാർച്ച് 31 വരെ ഒരു പക്ഷേ വൈദ്യുതി കിട്ടിയേക്കാം. അതിനുശേഷം വെളിച്ചം ചിലപ്പോൾ bangladesh ഇലുണ്ടാവത്തില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ bangladesh ഇലെ ത്രിപുര അതിർത്തിയിൽ bangladesh ലോറികളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുക. bangladesh ഇന്ത്യക്കാരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിൻ്റെ സാധനമൊന്നും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് bangladesh ലോറികളെയൊക്കെ ത്രിപുര അതിർത്തി പിടിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ വർഷം അവസാനിക്കുമ്പോൾ bangladesh ഇനെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് രാജ്യം മാറുകയാണ്. ഇപ്പോൾ റഹ്മാൻ വന്നിട്ടുണ്ട്, ഖാലിദ സിയയുടെ മകൻ റഹ്മാൻ വന്നിട്ട് അവിടെ പ്രധാനമന്ത്രിയാകാനുള്ള നീക്കമൊക്കെ നടക്കുന്നുണ്ട്. BNP എന്ന് പറയുന്ന പാർട്ടി ഈ പറഞ്ഞതുപോലെ ജമാഅത്തെ ഇസ്ലാമി വരുന്നതിന് തുല്യം തന്നെയാണ്. ഹിന്ദു വിരുദ്ധതയ്ക്കും ഇന്ത്യ വിരുദ്ധതയ്ക്കും കുപ്രസിദ്ധി നേടിയ ഒരു പാർട്ടിയുമാണ് BNP party. അപ്പം ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വന്നാലും ഈ പാർട്ടി അധികാരത്തിൽ വന്നാലും ഇന്ത്യക്ക് ഗുണമൊന്നുമില്ല. അതിനിടയ്ക്ക് ഈ bangladesh ഇലെ വിദ്യാർത്ഥി യൂണിയൻ ഉണ്ടല്ലോ, വിദ്യാർത്ഥി യൂണിയനിലിപ്പം ആഭ്യന്തര കുഴപ്പമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട 9 നേതാക്കന്മാർ ജമാഅത്തെ ഇസ്ലാമിയായി കൂട്ടുകൂട്ടുന്നതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും രാജിവെക്കുകയും അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആഭ്യന്തര സംഘർഷം, രാഷ്ട്രീയ സംഘർഷം, രാഷ്ട്രീയ കാലുഷ്യം bangladesh ഇനെ ഉറ്റുനോക്കുകയാണ്. പിന്നെ bangladesh ഇന് കഞ്ഞി കുടിക്കാൻ എന്താ മാർഗം? ഒരു മാർഗവുമില്ല. കാരണം bangladesh ഇൻ്റെ ഏറ്റവും വലിയ വ്യവസായമായ ടെക്സ്റ്റൈൽ വ്യവസായം തകർന്നു കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്ന് ചണം പോകുന്നില്ല, പരുത്തി പോകുന്നില്ല. അവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ എയർപോർട്ടുകളും തുറമുഖങ്ങളും വഴി സൗജന്യമായി കയറ്റി അയക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അത് ഇന്ത്യ അവസാനിപ്പിച്ചു. അങ്ങനെ നാല് വശത്തും bangladesh സാമ്പത്തികമായും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ജലത്തിൻ്റെ കാര്യത്തിലും ബുദ്ധിമുട്ടുന്ന ഒരു വർഷമായിരിക്കും 2026 എന്നാണ് കാണപ്പെടുന്നത്. അതിനൊപ്പമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ക്ഷമാപൂർവം കാത്തിരിക്കുകയാണ്. കാരണം ഒരു ശക്തനാണല്ലോ എപ്പോഴും ക്ഷമിക്കേണ്ടത്. ഒരു ദുർബലൻ വന്ന് ചൊറിഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ഒരു കൊതു വന്ന് കുത്തി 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 സഹിക്കാതെ വരുമ്പോൾ ഒരൊറ്റ അടി കൊടുക്കുമ്പോഴത്തേക്ക് അവൻ ചത്തുപോകും.
ചത്തു.
അപ്പോൾ അത് ഒരു വിരൽ മതി ഒരു കൊതുവിനെ കൊല്ലാൻ. ഇന്ത്യയുടെ ഒരു വിരൽ പോലും വേണ്ട bangladesh ഇനെ ഒതുക്കാൻ. ഇന്നലെ കഴിഞ്ഞ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴത്തേക്ക് ഏതോ ഒരു സുഡാപ്പി വന്നിട്ട് പറഞ്ഞത്, പിന്നെ അങ്ങനെ വന്നാൽ തുർക്കി വരും, പാകിസ്ഥാൻ വരും, ആരും നോക്കി നിൽക്കത്തില്ല. ഇവനൊക്കെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയുടെ ഉപ്പും ചോറും നിന്നിട്ട് bangladesh ഇനെ ഇന്ത്യ വിചാരിച്ചാൽ രണ്ട് കഷ്ണമായിട്ട് മുറിക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഇവൻ്റെയൊക്കെ രക്തം അങ്ങ് തിളയ്ക്കുക. എന്നിട്ട് ഇവൻ വന്നിട്ട് മലയാളത്തിൽ, മലയാളിയാണ്, നമ്മുടെ കമൻറ്റിൽ കൊണ്ടിടുകയാണ്, അങ്ങനെയൊന്നുമില്ല, bangladesh ഇനെ തൊട്ട തുർക്കിയും പാകിസ്ഥാനും വരും, അങ്ങനെയൊന്നും നടക്കൂല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ രാജ്യത്ത് നിന്നിട്ട് bangladesh പോലെയുള്ള ഒരു രാജ്യത്തോട് കൂടി ഇന്ത്യ തൊട്ടാൽ ഇന്ത്യ ശരിയാക്കാനില്ല, അവർ വരും എന്ന് പറയുന്ന തെണ്ടികളുണ്ട് നമ്മുടെ രാജ്യത്ത്. അത് ഈ 2025
25
അവസാനിക്കുന്ന ഈ ദിവസം നമ്മൾ ഓർമ്മിക്കാതെയും പറയാതെയും ഇരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊരു വലിയൊരു വിഷമഘട്ടമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ bangladesh ഇലെ രാഷ്ട്രീയ വിഷയങ്ങൾ കലുഷിതമാവുകയും bangladesh ഇൽ നിന്ന് വലിയ തോതിലുള്ള ഒരു അഭയാർത്ഥി പ്രവാഹം ഇങ്ങോട്ടുണ്ടാവുകയും ചെയ്താൽ എന്ത് സംഭവിക്കുമെന്ന് അമിത്ഷാ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അമിത്ഷാ പറഞ്ഞു, bangladesh ഇൽ നിന്ന് വന്നിരിക്കുന്ന കുറേയേറെ ആളുകൾ പശ്ചിമ ബംഗാളിലുണ്ട്, ആരും പേടിക്കണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യത്തില്ല, അവർ ഹിന്ദുക്കളാണ്, അവർക്ക് നമ്മൾ പൗരത്വം കൊടുക്കും, നിങ്ങളിവിടെ കിടന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര വലിയ ധീരമായ സ്റ്റേറ്റ്മെൻറ്റാണെന്ന് നോക്കൂ. കാരണം ജമ്മു കാശ്മീരിൽ നിന്ന് ആട്ടിയിറക്കപ്പെട്ട കാശ്മീരി പണ്ഡിറ്റുകൾ എത്രയോ കാലമായി ഡൽഹിയിൽ കിടക്കുന്നു. അവരെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയിട്ടില്ല. തിരിഞ്ഞു നോക്കാത്ത അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി അവരെ ആദ്യമായി പുനരധിവസിപ്പിക്കാനുള്ള നടപടി തുടങ്ങിയത് നരേന്ദ്രമോദിയുടെ കാലത്താണ്. അതുപോലെ bangladesh ഇൽ നിന്ന് ആട്ടിപ്പായിക്കപ്പെട്ട് പശ്ചിമ ബംഗാളിൽ വന്നിരിക്കുന്ന ഹിന്ദുക്കൾക്കൊരു പരിഗണനയില്ല. മുസ്ലിം ആണെങ്കിൽ അവൻ ആധാറും പാനും റേഷനും എല്ലാം ഉണ്ട്.
അതെ.
പക്ഷേ അങ്ങനെ പരിഗണനയില്ലാത്ത bangladesh ഇൽ അഭയാർത്ഥികളായി കിടക്കുന്ന ഹിന്ദുക്കളോടാണ് അമിത്ഷാ ഇന്നലെ പറഞ്ഞത്, നിങ്ങൾക്ക് ഞാനുണ്ട്, ഞങ്ങളുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ വീണ്ടും ഒരു അഭയാർത്ഥി പ്രവാഹം ഉണ്ടായാൽ bangladesh ഇലെ ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെടുന്നത് എന്താണ്? അതിർത്തി ഒന്ന് തുറന്നു തരൂ, ഞങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഹിന്ദു സംഘടനകളെല്ലാം ഇന്ത്യ സർക്കാരിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി അങ്ങനെ ഒരു വലിയ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യ നേരത്തെ പറഞ്ഞ പോലെ ഫെനി ഇടനാഴിയും ദിനാജ്പൂർ ഇടനാഴിയും അങ്ങ് ബ്ലോക്ക് ചെയ്താൽ രംഗ്പൂറും ചിറ്റഗോങ്ങും ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. അതായത് bangladesh ഇൻ്റെ ഭൂപടം ഒരു പക്ഷേ 2026 മാറ്റി വരയ്ക്കപ്പെടാം.
മാറും.
ഇതേ അവസ്ഥ പാകിസ്ഥാനിലുണ്ട്. പാകിസ്ഥാൻ ഒരുപക്ഷെ 2026 3 രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടേക്കാം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള രണ്ട് അതിർത്തി രാജ്യങ്ങൾ, മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന രാജ്യങ്ങൾ, ഇപ്പോൾ ഇന്ത്യയോട് ശത്രുത പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യങ്ങൾ, രണ്ട് ഇസ്ലാമിക രാജ്യങ്ങളെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ലാത്ത ഒരു 2026 വരുന്നത്. വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്ത് രാജ്യം? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.